Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകളാണ് നോക്കുന്നത്. നമുക്കറിയാം 38ഓളം തസ്തികകളിലേക്ക് ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ക്ലാസ് ആണ് കേരള ഭൂമിശാസ്ത്രം. കുറച്ച് പാർട്ടുകളായി നമ്മൾ ചെയ്യും. ഇത് ഒന്നാമത്തെ ഒരു പാർട്ടാണ്. അപ്പൊ അതിൽ വളരെ പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സുകളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിള ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിള അത് തെങ്ങാണ്. ഏതാണ്? തെങ്ങ്. രണ്ട്, ആയുർവേദ ചികിത്സാ രീതി ലഭ്യമായിട്ടുള്ള മാനസികാരോഗ്യ കേന്ദ്രമായ കോട്ടക്കൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? അപ്പൊ കോട്ടക്കൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. അപ്പൊ കോട്ടക്കൽ മലപ്പുറം ജില്ലയിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ കോട്ടക്കൽ മാനസികാരോഗ്യ കേന്ദ്രം എവിടെയാണ്? മലപ്പുറത്താണ്. ആയുർവേദ മാനസികാരോഗ്യ കേന്ദ്രം കൂടിയാണ് കോട്ടക്കൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, കേരളത്തിലെ മെഡിക്കൽ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള മെഡിക്കൽ സർവകലാശാലയുടെ ആസ്ഥാനം അല്ലെങ്കിൽ ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം ചോദിച്ചാൽ അത് തൃശ്ശൂരാണ് എന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? തൃശ്ശൂരാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൽ തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട, പറങ്കിക്കോട്ട എന്നും തോമസ് കോട്ട എന്നും അറിയപ്പെടും. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തോമസ് കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ പറങ്കിക്കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ഉത്തരം കൊല്ലമാണ്. കൊല്ലത്താണ് തോമസ് കോട്ട അല്ലെങ്കിൽ പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം ഏതാണ്? കോട്ടയമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം എന്ന് പറയുന്നത്. ഏതാണ്? കോട്ടയം. ഇതുപോലുള്ള ബേസിക് കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ കാണാറുള്ളത്. ഓക്കെ, കൃത്യമായിട്ട് തന്നെ ബേസിക് എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് തന്നെ വെക്കുക. അതുപോലെ കേരളത്തിലെ തേക്ക് മ്യൂസിയം എവിടെയാണ്? നമുക്കറിയാം കന്നിമാര അടക്കമുള്ള തേക്കുകൾ എവിടെയാണുള്ളത്? നിലമ്പൂരിലാണ്. കേരളത്തിലെ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരിലാണ് എന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? നിലമ്പൂർ. കേരളത്തിലെ തേക്ക് മ്യൂസിയം നിലമ്പൂർ എന്ന് ഓർത്തു വെച്ചേക്കുക. മറ്റൊന്ന്, കൊച്ചിയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായ വർഷം 1978 ഏതാണ്? 1978 കൊച്ചിയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായ വർഷം. അതുപോലെ 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം ഉണ്ടായത് 1924-ലാണ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കമാണ് 1924-ൽ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അതുപോലെ കൊച്ചിയിൽ ബോൾഗാട്ടി പാലസ് പണി കഴിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ഡച്ചുകാരാണ്. കൊച്ചിയിൽ ബോൾഗാട്ടി പാലസ് പണി കഴിപ്പിച്ചത് ഡച്ചുകാരാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത്, ചന്ദനമരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ മറയൂരാണ്. ചന്ദനമരങ്ങളുടെ നാട് അല്ലെങ്കിൽ മുനിയറകളുടെ നാട് എന്നൊക്കെ മറയൂർ അറിയപ്പെടും. ചന്ദനമരങ്ങളുടെ നാട്, മുനിയറകളുടെ നാട് എന്നൊക്കെയാണ് ഈ മറയൂർ അറിയപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം ചോദിച്ചാൽ പൈനാവാണ്. ഏതാണ് ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം? പൈനാവാണ്. ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. ആ ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമാണ് പൈനാവ്. അതുപോലെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് വളരെയധികം പ്രാധാന്യത്തോടെ പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പൊ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചാൽ ആംസ്റ്റർഡാമിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ആംസ്റ്റർഡാമിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ അവസാനം രൂപീകൃതമായ ജില്ല, നമുക്കറിയാം കേരളത്തിൽ 14 ജില്ലകളാണുള്ളത്. ഇതിൽ ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. 1984-ലാണ് കാസർഗോഡ് ജില്ല രൂപം കൊള്ളുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, 1956-ലാണ് കേരളം പിറവിയെടുക്കുന്നത്. 1984-ലാണ് കാസർഗോഡ് ജില്ല രൂപീകൃതമാകുന്നത്. ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ലയാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല തിരുവനന്തപുരമാണ് എന്ന് ഓർക്കുക. മറ്റൊന്ന്, തമിഴ്നാട്ടിലൂടെ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? തമിഴ്നാട്ടിലൂടെ മാത്രമാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ് എന്ന് നോക്കുക. മെയിൻ എൻട്രൻസ് ആണ്. ഇങ്ങനെ തമിഴ്നാട്ടിലൂടെ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. ഏതാണ്? പറമ്പിക്കുളം. മറ്റൊന്ന്, കോയമ്പത്തൂരിലേക്ക് ശുദ്ധജല വിതരണത്തിനായി കേരളത്തിൽ പണിത അണക്കെട്ട് ഏതാണ്? അത് ശിരുവാണി അണക്കെട്ടാണ്. ഏതാണ്? ശിരുവാണിയാണ്. ശിരുവാണി അണക്കെട്ടാണ് കോയമ്പത്തൂരിലേക്ക് ശുദ്ധജല വിതരണത്തിന് വേണ്ടി മാത്രമായിട്ട് കേരളത്തിൽ പണിത അണക്കെട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അതായത് കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് തമിഴ്നാടാണ് എന്ന് മനസ്സിലാക്കുക. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാട്. മറ്റൊന്ന്, ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നു വന്നിരുന്ന മാമാങ്കം എന്ന ഉത്സവം എത്ര വർഷത്തിൽ ഒരിക്കലാണ് നടത്തിയിരുന്നത്? 12 വർഷത്തിൽ ഒരിക്കലാണ് മാമാങ്കം എന്ന് പറയുന്ന ഉത്സവം ഭാരതപ്പുഴയിലെ തിരുനാവായ ഏരിയയിൽ നടക്കുന്നത്. എത്രയാണ്? 12 വർഷത്തിൽ ഒരിക്കലായിരുന്നു നടന്നിരുന്നത് എന്ന് ഓർക്കുക. മറ്റൊന്ന്, മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ്? പാലക്കാട് ജില്ലയിലാണ് മലമ്പുഴ അണക്കെട്ട്. ഈ മലമ്പുഴ അണക്കെട്ട് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയിലാണ്. ഏത് ജില്ലയിലെ? ജില്ല പാലക്കാട്. ഏത് നദി എന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴ. മലമ്പുഴ അണക്കെട്ട് ഭാരതപ്പുഴ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് ഏത് കായലിലാണ്? അത് വേമ്പനാട്ട് കായലിലാണ്. പാതിരാമണൽ ദ്വീപ് വേമ്പനാട്ട് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം. ഓർത്തു നോക്കുക, ജനസംഖ്യ കൂടുതലുള്ള ജില്ല മലപ്പുറമാണ്.
ഈ ടെക്നോ പാർക്ക് എവിടെയാണെന്ന് അറിയോ? ടെക്നോ പാർക്ക് തിരുവനന്തപുരത്താണ്. ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ് എന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? Thiruvananthapuram. Info park Kochi. Info park കൊച്ചിയും techno park Thiruvananthapuram. Info park എവിടെയാണ്? കൊച്ചി. ഓക്കെ. ഇനി ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം ചോദിച്ചാൽ കാലടിയാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടി. ഇനി കേരള കാർഷിക സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് മണ്ണുത്തിയിലാണ്. തൃശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? മണ്ണുത്തി. മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് വെള്ളൂരാണ്. വെള്ളൂർ. കേരളത്തിലെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി വെള്ളൂരാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 20 ലോക്സഭാംഗങ്ങളാണ് കേരളത്തിൽ നിന്നുള്ളത്. എത്രയാണ്? 20. രാജ്യസഭാംഗങ്ങളോ 9. രാജ്യസഭാംഗങ്ങൾ 9ഉം ലോക്സഭാംഗങ്ങൾ 20ഉം. കൃത്യമായി തന്നെ നോട്ട് ചെയ്യുക. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആരാണ്? തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഊർജ ഉൽപാദനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഊർജ ഉൽപാദനം ജലവൈദ്യുതിയാണ്. ജലവൈദ്യുതിയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപാദനം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഊർജ ഉൽപാദനം എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ആദ്യത്തെ ബാല സൗഹൃദ പഞ്ചായത്ത് എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ബാല സൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരിയാണ് എന്ന് ഓർക്കുക. എന്നാൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ആരാണ്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ശ്രീ നാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയനാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് സൈലന്റ് വാലി. എവിടെയാണ്? സൈരന്ധ്രി വനം അല്ലെങ്കിൽ കന്യാവനം എന്നൊക്കെ അറിയപ്പെടുന്ന സൈലന്റ് വാലിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ മഴക്കാട് എവിടെയാണ്? സൈലന്റ് വാലി, സൈരന്ധ്രി വനം എന്നൊക്കെ അറിയപ്പെടും, കന്യാവനം എന്നും അറിയപ്പെടും. എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന്, തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? നമ്മൾ പറഞ്ഞു 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മാമാങ്കം തിരുനാവായിൽ വെച്ചാണ് നടക്കുന്നത്. ഈ തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? അത് ഭാരതപ്പുഴയുടെ തീരത്താണ്. തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്താണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, കേരളത്തിൽ പ്രിയദർശിനി പ്ലാനറ്റേറിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് കേരളത്തിൽ പ്രിയദർശിനി പ്ലാനറ്റേറിയം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? തിരുവനന്തപുരം എന്ന് ഓർക്കുക. തിരുവനന്തപുരത്തെ PMGയുടെ എവിടെയാണ് പ്രിയദർശിനി പ്ലാനറ്റേറിയം സ്ഥിതി ചെയ്യുന്നത്? മറ്റൊന്ന്, കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം ചോദിച്ചാൽ 580 കിലോമീറ്റർ. കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യമാണ് 580 കിലോമീറ്റർ. മറ്റൊന്ന്, ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ടൂറിസത്തെ വ്യവസായമായിട്ട് അംഗീകരിച്ച ആദ്യ സംസ്ഥാനം അത് കേരളമാണ്. 1986-ലാണ് ടൂറിസത്തെ ഒരു വ്യവസായമായി കേരളം അംഗീകരിച്ചത്. അങ്ങനെ അംഗീകരിച്ച ആദ്യ സംസ്ഥാനം കേരളവുമാണ്. ടൂറിസത്തെയാണ് മനസ്സിലാക്കുക.
കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏതാണ്? അത് കോട്ടയം ജില്ലയിലെ CMS കോളേജാണ്. ഏതാണ്? CMS കോളേജാണ്. കോട്ടയം ജില്ലയിലെ CMS കോളേജാണ് കേരളത്തിലെ ആദ്യത്തെ കോളേജ് എന്ന് പറയുന്നത്. ഏതാണ്? കോളേജ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? അത് കേരള സർവകലാശാലയാണ്. തിരുവിതാംകൂർ സർവകലാശാല എന്നറിയപ്പെട്ട കേരള സർവകലാശാലയാണ് കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒന്നുകൂടെ പഠിക്കും. ഓക്കെ, ഇപ്പൊ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാല. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ചോദിച്ചാൽ രാജ്യ സമാചാരമാണ്. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം രാജ്യ സമാചാരം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്? അത് കാനഡയുടെ സഹായത്തോടെയാണ്. ഏതാണ്? കാനഡയുടെ സഹായത്തോടെയാണ് എന്ത് നമ്മുടെ ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചത്, കാനഡയുടെ സഹായത്തോടെ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പ്രത്യേകത കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. അത് നിർമ്മിച്ചത് ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ്? കാനഡയുടെ സഹായത്തോടെ. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ഏതാണ്? അത് എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയമാണ് ബ്രഹ്മപുരം. എറണാകുളം ജില്ലയിലാണ് Brahmapuram. Kerala forest research institute എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പീച്ചിയിലാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? പീച്ചി. മറ്റൊന്ന്, കോഴിക്കോട് സർവകലാശാല തുടങ്ങിയ വർഷം 1968. 1968-ലാണ് കോഴിക്കോട് സർവകലാശാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം പേർ തൊഴിൽ ചെയ്യുന്ന പരമ്പരാഗത വ്യവസായം ചോദിച്ചാൽ അത് കയറാണ്. കേരളത്തിൽ ഏറ്റവും അധികം പേർ തൊഴിൽ ചെയ്യുന്ന പരമ്പരാഗത വ്യവസായമാണ് കയർ എന്ന് പറയും. ഏതാണ്? കയർ. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന പ്രാചീന കേരളത്തിലെ വിദ്യാകേന്ദ്രം ചോദിച്ചാൽ കാന്തളൂർ ശാല. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന പ്രാചീന കേരളത്തിലെ വിദ്യാകേന്ദ്രമാണ് കാന്തളൂർ ശാല. ഏതാണ്? കാന്തളൂർ ശാല. മറ്റൊന്ന്, മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡാണ് കർഷകോത്തമ. മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് കർഷകോത്തമ. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം 14ആണ്. 14 ജില്ലാ പഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. ഓക്കെ, 14 ജില്ലകളും 14 ജില്ലാ പഞ്ചായത്തുകളും. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊടുങ്ങല്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർക്കുക. ഇനി കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനമാണെങ്കിൽ എറണാകുളത്താണ്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. എപ്പോഴാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്? നമുക്കറിയാം 1956 നവംബർ 1. ഇതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് 1956 നവംബർ 1. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനം ചോദിച്ചാൽ അത് കാസർഗോഡ് ജില്ലയിലെ കരീം ഫോറസ്റ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനമാണ് കരീം ഫോറസ്റ്റ്, കാസർഗോഡ്. എവിടെയാണ്? കാസർഗോട്ടെ കരീം ഫോറസ്റ്റ്.
കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനലാണ് ഏഷ്യാനെറ്റ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഏഷ്യാനെറ്റ് ആണ്. കേരളത്തിൽ എത്ര അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്? 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ് കേരളത്തിലുള്ളത്. ഏറ്റവും അവസാനം വന്നത് കണ്ണൂരാണ്. 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി വായനാ വാരമായി ആഘോഷിക്കാറുള്ള കാലം ചോദിച്ചാൽ ജൂൺ 19 മുതൽ 25 വരെയാണ് വായനാ വാരമായി ആഘോഷിക്കാറുള്ളത്. ജൂൺ 19 മുതൽ 25 വരെ PN പണിക്കരുടെ ആ ഒരു ജന്മദിനമാണ് നമ്മളിത് ആഘോഷിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. നക്ഷത്ര ആമകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചിന്നാർ. നക്ഷത്ര ആമകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചിന്നാർ എന്ന് പറയുന്നത്. ഏതാണ്? ചിന്നാർ. മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്ന ചിന്നാറാണ് നക്ഷത്രാമകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. ഇനി പേപ്പാറ വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം ജില്ലയിലാണ്. പേപ്പാറ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി നമ്മൾ പറഞ്ഞു ഏത് ജില്ലയിലാണ്? ഇടുക്കിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഏതാണ്? Silent Valley. മറ്റൊന്ന്, പദവിയിലിരിക്കെ മരണമടഞ്ഞ കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? പദവിയിലിരിക്കെ മരണമടഞ്ഞ കേരളത്തിലെ ആദ്യത്തെ ഗവർണറാണ് സിക്കന്ദർ ബക്ത്. ആരാണ്? സിക്കന്ദർ ബക്ത്. ഓർത്തു വച്ചേക്കുക, സിക്കന്ദർ ബക്ത്. കേരളത്തിൽ ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ് ഏതാണ്? കോട്ടയം medical college. കേരളത്തിൽ ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഏതാണ്? Kottayam medical college. Okay, ഓർത്തു വെക്കുക. മറ്റൊന്ന്, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും പരിശീലനം നൽകുന്ന സ്വയംഭരണ സ്ഥാപനമായ കിലയുടെ ആസ്ഥാനം എവിടെയാണ്? കിലയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കിലയുടെ ആസ്ഥാനം. അപ്പൊ കില എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും പരിശീലനം നൽകുന്ന സ്വയംഭരണ സ്ഥാപനമാണ് കില എന്ന് പറയുന്നത്. ഈ കിലയുടെ ആസ്ഥാനമാണ് തൃശ്ശൂരിലെ മുളങ്കുന്നത്തുകാവ്. എവിടെയാണ്? തൃശ്ശൂരിലെ മുളങ്കുന്നത്തുകാവിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ തൃശ്ശൂർ ജില്ലയിലാണ് കില എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ പാട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ വിശദമായ ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്യും. ഇതൊരു ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. അത് കൃത്യമായി തന്നെ പഠിച്ചു പോവുക. പലപ്പോഴും പലരും തെറ്റിക്കുന്ന ഇത്തരത്തിൽ അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്കുള്ള ചോദ്യം. ഇതൊക്കെ മനസ്സിൽ ഉറപ്പിച്ച് തന്നെ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.